നമസ്കാരം. ഓരോ മലയാളിക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു ദിവസം, പ്രത്യേകിച്ച് ഓരോ തൃശ്ശൂർക്കാർക്കും അങ്ങേയറ്റം സന്തോഷിക്കാവുന്ന അഭിമാനിക്കാവുന്നൊരു ദിവസം. ആ ദിവസത്തിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മഹാഭാഗ്യം. എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഞാൻ കണ്ടു വളർന്നിട്ടുള്ള നമ്മളുടെ നാട്ടിലെ, നമ്മുടെ കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിലെയും പാലക്കാട് ജില്ലയിലെയും അല്ലെങ്കിൽ എറണാകുളം ജില്ലയിലെയും ഏറ്റവും കൂടുതൽ പൂരങ്ങൾ എല്ലാം എൻ്റെ കുട്ടിക്കാലം തൊട്ട് ഏതൊരു പ്രായത്തിൽ തനിയെ യാത്ര ചെയ്ത് തുടങ്ങിയ കാലം തൊട്ട് ഞാൻ കാണുന്നതാണ്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒന്നാണ് തൃശ്ശൂർ പൂരവും ആറാട്ടുപുഴയും നെന്മാറ വല്ലങ്കിയും ഉത്രാളിക്കാവും. എൻ്റെ എൻ്റെ അച്ഛൻ്റെ സ്വദേശമായിട്ടുള്ള പാലക്കാടുള്ള വടക്കൻകര കയറ് തൊട്ട് എല്ലാ ഉത്സവങ്ങളും.